ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതാഞ്ജലി എല്ലാം കേട്ടുകൊണ്ട് വരികയാണ്. അതായത് ഈ രാധികയെയും ഗോവിന്ദനും കൂടി പറയുന്ന കാര്യങ്ങൾ. അപ്പം രാധിക പറയുന്നുണ്ട്, ഞാൻ അവളുടെ കാല് പിടിക്കാൻ തയ്യാറാണ്, എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിച്ചാൽ മതി എന്ന് രാധിക പറയുന്നത്. അപ്പൊ രാധിക പറയുന്ന ആ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനെ ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഗീതു കൈ അടിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് വരികയാണ്. ആഹാ കൊള്ളാലോ, ഇപ്പൊ രാധിക മേഡം ഒരു നനഞ്ഞ കോഴിയായി പോയല്ലേ. അപ്പോ രാധികയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. ഗീതുവിന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു സംസാരം കേൾക്കാനിടയായല്ലോ. അപ്പൊ വേറെ ഒരു ചമ്മിയൊരവസ്ഥയിലായി പോവുകയാണ്. ദേ ഗീതു, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അല്ല, ഞാൻ എന്ത് മര്യാദയ്ക്ക് സംസാരിക്കാനാണ്? എൻ്റെ രാധിക മേഡം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ ഈ കേസ് പിൻവലിക്കില്ല. അതൊക്കെ നിങ്ങളുടെ വെറും അതിമോഹങ്ങളാണ്. അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യവും ഗീത അവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ ആകെ അരിശം വരികയാണ്. ഗീതു, നിന്റെ വാശിയും വൈരാഗ്യമൊന്നും കാണിക്കേണ്ട സമയമല്ല. എന്ത് വാശിയും വൈരാഗ്യങ്ങളും? ഹാ, അപ്പോ ഇവര് കാണിച്ചു കൂട്ടിയതൊന്നും ഒന്നും അല്ലെന്നാണോ പറയുന്നത്? എനിക്ക് ഏതായാലും ഇതിലൊരു ന്യായം കിട്ടിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഏതറ്റം വരെയും പോകും. ഈ കേസ് പിൻവലിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അതില് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല. അത് ആ കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയണം. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനി ഇവർക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ എനിക്ക് നമ്മുടെ ഗീതു ആണെങ്കിൽ പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ പോലീസിനെ വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. സർ, എനിക്കാകെ പേടിയുണ്ട് സർ. പേടിയോ? എന്തിനു പേടി? എന്തിനാണ് ഗീതാഞ്ജലി നിങ്ങൾ പേടിക്കുന്നത്? ഉണ്ട് സർ, കാരണം എനിക്ക് കൂടുതൽ കൂടുതൽ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് എൻ്റെ പേടിയുടെ കാരണം. എനിക്ക് ഈ വീട്ടിൽ ഇനി നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ വളരെയേറെ സംശയമാണ് സർ. അല്ല, ഗീതുവിൻ്റെ കേസ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെ എന്തിനാ ഇത്ര പേടിക്കാൻ? ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറയണം. അങ്ങനെയല്ലല്ലോ സാർ. ഹാ, കുറേ പേരെയൊക്കെ പേടിച്ചാലേ നമുക്കിവിടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ ഭീഷണിയായിട്ട് വരികയാണ് സാർ. എന്താ ഗീതാഞ്ജലി, ഗീതാഞ്ജലി മേഡത്തിന് ആരെങ്കിലും പേടിയുണ്ടോ? ആ, പേടിയുണ്ടെങ്കിൽ അതെന്നോട് തുറന്നു പറയണം. ആ, പേടിയുണ്ട് സാർ. എന്നാ പിന്നെ അത് തുറന്നു പറ. എൻ്റെ സാർ, അവളാണോ അവനാണോ? ഏതായാലും അവര് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, രണ്ടും കൽപ്പിച്ച് തന്നെ എന്നെ ഇല്ലാതാക്കണം എന്നുള്ളൊരൊറ്റ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അവർ നടക്കണത്. അത് അവനായാലും അവളായാലും ദേ രണ്ടായാലും എനിക്ക് ഭീഷണിയാണല്ലോ സർ. അങ്ങനെ ഗീതു ഒരു ചിരിയോട് കൂടി തന്നെ ഇതെല്ലാം പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനും അതേപോലെ തന്നെ വരുണിനും ഈ രാധികയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പൊ രാധികയാണെങ്കിൽ ദൈവമേ ഇവള് ഇനി കൂടുതൽ ഇത് കേസുകൾ വഷളാക്കോ എന്നൊക്കെ ചിന്തിച്ച് ആകെ തന്ത്രപ്പാടിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗീതുവിനോട് വീണ്ടും ചോദിക്കുകയാണ്, ആരെങ്കിലും സംശയമുണ്ടോ? ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് തുറന്നു പറ. ആരാണ് ഈ അവള് അവൻ എന്നൊക്കെ പറയുന്നത്? ആരെങ്കിലും തുറന്നു പറ ഗീതാഞ്ജലി മേഡം എന്ന് ഈ പോലീസുകാരൻ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ ആകെ ടെൻഷനായി. നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? എത്ര നേരമായി ചോദിക്കുന്നു. അല്ല, നിനക്കിപ്പോ ആരെയൊക്കെ സംശയമുണ്ടെന്നാണോ പറയുന്നത്? അങ്ങനെ ആരെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാന്നേ മൂടി വെക്കുന്നത്? അത് ആരാണെന്ന് തുറന്നു പറ. ആരാണെങ്കിലും അവരുടെ പേര് പറ. അപ്പൊ ഗോവിന്ദനും ഈ വെപ്രാളത്തോടു കൂടി തന്നെയാണ് അവിടെ സംസാരിക്കുന്നത്. ഇനിയിപ്പോ രാധികയുടെ പേരാണോ വരുണിന്റെ പേരാണോ പറയാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഗോവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുന്നു. അപ്പൊ ഗീതാഞ്ജലിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പോൾ സംശയമുണ്ട്, സംശയമുള്ളത് കൊണ്ടാണല്ലോ സാറോട് ഇങ്ങനെ പറഞ്ഞത്. സർ, ഞാനിപ്പോൾ പറയാനായിട്ട് പോകുന്നത് എൻ്റെ ഡിവോഴ്സ് കേസിൽ ഇടപെട്ട ആൾക്കാർ തന്നെ, ആ ഡിവോഴ്സ് കേസിൽ ഇടപെട്ട ആൾക്കാർ തന്നെയാണ് സർ എൻ്റെ ശത്രുക്കൾ. അപ്പോൾ അവരെ എനിക്ക് ഭയമാണ് സർ. അവർ ഏത് പ്രവൃത്തിയും ചെയ്യാൻ മുതിരുന്ന ആൾക്കാരാണ് സർ. അവരെ എങ്ങനെയെങ്കിലും പൂട്ടണം സർ. അപ്പോൾ വീണ്ടും ഗീതാഞ്ജലി പേരൊന്നും പറയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പോലീസുകാർ ചോദിക്കണം, അതാണ് ചോദിച്ചത് സർ, സാറിനറിയാലോ സർ, ഈ ഡിവോഴ്സ് കേസിൽ ഇടപെട്ടതും കേസ് കൊടുത്തതും ആരൊക്കെയാണെന്ന് സാറിനും വ്യക്തമായിട്ട് തന്നെ അറിയാലോ. അവരൊക്കെ തന്നെയാണ് സാർ ഇപ്പോൾ എൻ്റെ ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നത് സാർ. അപ്പോൾ വരുൺ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വരുണാകെ പേടി തോന്നുകയാണ്. രാധികയാണെങ്കിൽ പെട്ടുപോയി എന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ, അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അതെ, ഒരടിപൊളി രംഗം തന്നെയാണ് നാളെയും കാണാനായിട്ട് പോകുന്നത്. നമ്മുടെ ഗീതു തകർത്ത് തിമിർത്തടിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ രാധികയുടെ കള്ളത്തരം പൊളിച്ചടുക്കി രാധിക അവിടെ നിന്ന് ഗോവിന്ദൻ തന്നെ അടിച്ചിറക്കണം എന്നൊറ്റ ഉദ്ദേശമേ നമ്മുടെ ഗീതുവിനുള്ളൂ. അതിനുശേഷം വിജയലക്ഷ്മിയെ ആ തറവാട്ടിലേക്ക് തന്നെ കൊണ്ടുവരണം. ഇതാണ് നമ്മുടെ ഗീതുവിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ ഗീതുവിൻ്റെ ലക്ഷ്യമൊക്കെ നിറവേറുവോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും എപ്പിസോഡുകളെല്ലാം കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.